യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഒരുമിച്ച് നമ്മുടെ ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും അതേപോലെ തന്നെ ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാനും ദൈവം നമുക്ക് ഒരുക്കിയതായ ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. പ്രത്യേകിച്ച് ദൈവസ്നേഹം, അതിന്റെ പ്രാധാന്യം എത്രത്തോളമാണ്, നമ്മൾ ദൈവസ്നേഹം എന്ന ആ എണ്ണയോടുകൂടെ ജീവിക്കണമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ ദിവസങ്ങൾ നമ്മൾ കേൾക്കുന്നത്. നമുക്കെല്ലാവർക്കും ഉറപ്പുള്ളതായ ഒരു കാര്യമാണ്, നാം അല്ല ആദ്യം ദൈവത്തെ സ്നേഹിച്ചത്. കാരണം നമ്മൾ നഷ്ടപ്പെട്ടു പോയവരായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ സ്നേഹം കർത്താവ് യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്ന പോലെ നഷ്ടപ്പെട്ടു പോയ ആട് അവ ഇടയനെ കാണുകയോ ഇടയനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യാത്തതായ സമയത്ത് പോലും ആ നഷ്ടപ്പെട്ടു പോയതിനു വേണ്ടി ഇറങ്ങി വരുന്നവനായ ഇടയൻ, 99നെയും വിട്ടേച്ച് ആ ഒന്നിന്റെ പുറകാലെ പോകുന്നതായ ഇടയൻ, തന്റെ ആ സ്നേഹമാണ് നമുക്ക് അതിലൂടെ ആ ഉപമയിലൂടെ നമുക്ക് ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തി തരുന്നത്. അങ്ങനെ നമ്മെ സ്നേഹിച്ചവനായ നമ്മുടെ കർത്താവ് യേശുക്രിസ്തു, നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോഴേ നമ്മെ സ്നേഹിച്ചവനായ ആ ദൈവം ആ തന്റെ സ്നേഹം നമ്മളിലേക്ക് പകർന്നു. നമുക്കറിയാം, യാതൊരു വിധമായ യോഗ്യതയും ആ സ്നേഹത്തിനായി നമ്മളില്ലായിരുന്നു. പക്ഷേ ദൈവം എപ്പോഴും നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ദൈവവചനം നമ്മളോട് പറയുന്നത്. നമ്മൾ പാപികളായ ആളുകളാണ്, ക്രൂരമായ കുറ്റങ്ങളും പാപങ്ങളും ചെയ്തവരായ ആളുകളാണ്. പക്ഷെ അപ്പോഴും അവർക്കുള്ള ഒരു സന്ദേശം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പല ആളുകളും ഇങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവർ ചിന്തിക്കുന്നത്, ഞാൻ പാപത്തിന്റെ ആ കുഴിയിലേക്ക് അകപ്പെട്ടു, ഇനി എനിക്കൊരു രക്ഷയില്ല, സമൂഹം എന്നെ വെറുക്കുന്നു, നാട്ടുകാരെന്നെ എതിർക്കുന്നു, എനിക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയത്തില്ല എന്ന് ചിന്തിക്കുമ്പോഴും നിങ്ങൾ അറിയേണ്ട ഒരു സദ്വാർത്തയുണ്ട്. ആ സദ്വാർത്ത എന്ന് പറയുന്നത് നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളുടെ റെസ്പോൺസ് എന്തായിരിക്കണം? നിങ്ങൾ ആ സ്നേഹവാനായ ദൈവത്തിന്റെ അടുക്കലേക്ക് അടുത്തു വന്ന് ആ സ്നേഹം അനുഭവിച്ച് ആ സ്നേഹത്താൽ നിറയപ്പെട്ട് ദൈവം നമുക്ക് നൽകുന്നതായ ആ രൂപാന്തരം അനുഭവിച്ച്, അതേ ആ മുടിയനായ പുത്രനെ പോലെ വസ്ത്രം നഷ്ടപ്പെട്ടു പോയി, തന്റെ മോതിരം കാണാതെയായി തീർന്നു, അല്ലെങ്കിൽ താൻ വിറ്റു തൊലച്ചു കളഞ്ഞു, അതേപോലെ തന്നെ ധരിച്ചിരുന്ന ആ ചെരുപ്പ് നശിച്ചുപോയി, തേഞ്ഞുപോയി. പക്ഷെ അതെല്ലാം മടക്കിക്കൊണ്ട് തന്ന് പഴയതിനേക്കാളും മഹത്വം നമ്മുടെ മേൽ ചൊരിയുന്നതായ കർത്താവായ യേശു ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ഈ അഗപ്പെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ സ്നേഹം അതുകൊണ്ട് തന്നെ വളരെ ആശ്ചര്യകരമായ സ്നേഹമാണെന്നുള്ള കാര്യവും നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. അപ്രകാരം നമ്മൾ ആ സ്നേഹം അനുഭവിക്കുന്നെങ്കിൽ ആ സ്നേഹത്തിൽ നമ്മൾ ജീവിക്കണമെന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ദൈവം നമ്മെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിയാതെ ആ സ്നേഹം നമ്മളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ നമ്മൾ ഇടവരുത്തുകയും അതേപോലെ തന്നെ മറ്റുള്ളവരെ ആ അഗപ്പേ സ്നേഹത്താൽ, അതായത് വ്യവസ്ഥയില്ലാത്ത സ്നേഹത്താൽ നമ്മൾ സ്നേഹിക്കുകയും ചെയ്യണം. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് സംസാരിച്ചത്, അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ ആ ആളുകൾ അവർ കൂടുതൽ പ്രാധാന്യം കൊടുത്തത് കൃപാവരങ്ങൾക്കായിരുന്നു, അല്ലെങ്കിൽ ആത്മാവിന്റെ വരങ്ങൾക്കായിരുന്നു. ആത്മാവിന്റെ വരങ്ങൾ എന്ന് പറയുമ്പോൾ പ്രവചന വരം, ജ്ഞാനത്തിന്റെ വരം, രോഗശാന്തിയുടെ വരം, ഇങ്ങനെ പല വരങ്ങൾക്കും അവർ പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഒരിക്കലും ദൈവസ്നേഹമെന്നുള്ള ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാനോ അതിൽ പ്രവർത്തിക്കുവാനോ അവർക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ സംഭവിച്ചതായ കാര്യങ്ങളും ഈ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 1, 2 കൊരിന്ത്യ ലേഖനങ്ങളിൽ പറയുന്നുണ്ട്. അവിടെ വലിയ വിഭാഗീയത ഉണ്ടായിരുന്നു. ആ വിഭാഗീയതയ്ക്ക് കാരണം തന്നെ ഈ ദൈവസ്നേഹമില്ല എന്നുള്ള ആ അവസ്ഥയിലായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്രകാരം ഇരിക്കുന്നതായ ഈ ആളുകളോട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, സഹോദരങ്ങളെ, ഈ വരങ്ങൾക്കല്ല നിങ്ങൾ ഊന്നൽ കൊടുക്കേണ്ടത്, മറിച്ച് നിങ്ങൾ ഊന്നൽ കൊടുക്കേണ്ടത് ദൈവസ്നേഹത്തിനാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ താൻ ആദ്യം തന്നെ പറയുന്നത്, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചെലമ്പുന്ന കൈത്താളോ അത്രേ. ഇതൊന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിക്കേ, ഇന്നത്തെ സഭകളിലും ഇത് തന്നെയല്ലേ കാണുന്നത്. അവർ വരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവർ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവർ പ്രസംഗങ്ങൾക്കും ആത്മീക വെളിപ്പാടുകൾക്കും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ they are not loving others with agape love. Our agape സ്നേഹത്തിലൂടെ മറ്റുള്ളവരെ സ്നേഹിക്കുകയോ സഭ ദേശത്ത് ഒരു മാതൃകയല്ലാതെയും ഇരിക്കുന്നതായ അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ മാതൃകയില്ലായ്മ എന്ന് പറയുന്നത് ഇന്നത്തെ സഭയ്ക്ക് ഒരു കൺസേൺ അല്ലാതായി മാറിയിരിക്കുന്നതായ ഒരു കാലമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി, നമ്മൾ ഒരാളെ സ്നേഹിച്ചാൽ പോലും ഒരു കുറ്റമാകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്രകാരമുള്ള ഒരു കാലഘട്ടത്തിൽ അഗപ്പേ സ്നേഹം, വ്യവസ്ഥയില്ലാത്തതായ സ്നേഹം നൽകുവാനും ഈ ലോകത്ത് രൂപാന്തരപ്പെടുത്തുവാനുമാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതായ ആ കാര്യങ്ങളുടെ തുടർച്ചയായിട്ടുള്ള കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചതായ വാക്യം 1 കൊരിന്ത്യർ 13-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യമായിരുന്നല്ലോ. ആ വാക്യങ്ങൾ വായിച്ചിട്ട് നമ്മൾ 9-ാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിക്കുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല, പ്രവചനവരമോ അത് നീങ്ങിപ്പോകും, ഭാഷാവരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു, പൂർണ്ണമായത് വരുമ്പോഴോ അംശമായത് നീങ്ങിപ്പോകും. വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തതായ ആ ചിന്തയുമായിട്ട് തന്നെ ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ഒരു ചിന്തയും ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. നോക്കണേ, അംശമായി മാത്രം നാം അറിയുന്നു.
ഇവിടെ ഒരു റിയാലിറ്റി അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. നമ്മൾ അറിയുന്നത് അംശം മാത്രമാണ്. കർത്താവായ യേശുക്രിസ്തു മൂലം ദൈവം നമുക്ക് നൽകിയതായ ആ വചനത്തിന്റെ ഒരംശം മാത്രമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്തരുണത്തിൽ എബ്രായ ലേഖനം 1-ാം അധ്യായം 1-ാമത്തെ വാക്യവും വളരെയധികം പ്രസക്തമായ വാക്യമാണ്. അതിലേക്കും കൂടെ നമുക്കൊന്ന് കടന്നു പോകാം. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രമുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെ ഉണ്ടാക്കി. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനും ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കെ. അധികം വാക്യങ്ങൾ ഞാൻ ആ ഭാഗത്തുനിന്ന് വായിപ്പാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമ്മൾക്ക് വേണ്ടതായ വാക്യം നമ്മൾ 1-2 വാക്യങ്ങളിൽ വായിച്ചു. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രമുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അതായത് പണ്ട് ഭാഗം ഭാഗമായിട്ടാണ് ദൈവം നമ്മളോട് സംസാരിച്ചത്. ഇന്ന് പുത്രമുഖാന്തരം നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അംശമായി മാത്രമാണ് നാം അറിയുന്നത്. അതായത് കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിപ്പാട് നമ്മൾ ഭാഗിക മാത്രമായാണ് അറിയുന്നത്. അതേ കാര്യം തന്നെ അപ്പോസ്തലനായ പൗലോസ് ഇവിടെ 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അംശമായി മാത്രം നാം അറിയുന്നു, അംശമായി മാത്രം പ്രവചിക്കുന്നു. അതായത് പ്രവചനം അതിന്റെ പൂർണ്ണ തലത്തിലേക്ക് അല്ല വരുന്നത്, അംശമായി മാത്രമാണ് നമ്മൾ അറിയുന്നത്. അതിൽ തന്നെ നമ്മൾ ഇത് അംശമായി മാത്രമാണ് അറിയുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതായ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കർത്താവ് യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവാണല്ലോ നമ്മളുടെ പ്രധാനപ്പെട്ട പ്രതീക്ഷ, പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പക്ഷെ ആ കാര്യത്തിൽ പോലും നമുക്ക് അംശമായിട്ടുള്ള അറിവേ ഉള്ളൂ. അന്ന് ശിഷ്യന്മാരായ ആളുകൾ യേശുക്രിസ്തുവിന്റെ അടുക്കലേക്ക് വന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞതും അതുതന്നെയാണ്, പിതാവിന്റെ അധികാരത്തിലിരിക്കുന്ന കാര്യങ്ങളെ അറിയുക എന്നുള്ളത് എനിക്കുള്ളതല്ല എന്ന് പറഞ്ഞിട്ട് യേശു വളരെ വ്യക്തമായി പറയുന്നു തന്റെ വരവിന്റെ അടയാളങ്ങൾ എന്താണ് എന്നുള്ളത്. അപ്പോൾ നോക്കണേ, അവിടെയും അംശമായി മാത്രമുള്ള വെളിപ്പാടാണ് കർത്താവ് യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. പക്ഷേ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി പറയുന്നു, ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായത് വരും, അന്ന് ഈ അംശമായത് നീങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ ഭൂമിയിൽ കാണുന്നതായ പ്രവചനങ്ങൾ, കൃപാവരങ്ങൾ, എല്ലാ വരങ്ങളും അംശമായി മാത്രമുള്ളതാണ്. നമുക്ക് അതിന്റെ പൂർണ്ണ മഹത്വത്തോടുകൂടെ നമുക്ക് അനുഭവിക്കാൻ കഴിയത്തില്ല. പക്ഷേ ഈ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മൾ ഓരോരുത്തരും പ്രാധാന്യം കൊടുക്കേണ്ടതായ കാര്യം ദൈവത്തിന്റെ സ്നേഹം എന്നുള്ളതായ വിഷയത്തിനാണ്. അത് അംശമായല്ല വെളിപ്പെട്ടത്, അത് പൂർണ്ണമായും നമ്മളിൽ വെളിപ്പെട്ടു എന്നുള്ള ആശയത്തിൽ തന്നെയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഗ്രീക്കിൽ ടെലോസ് എന്നൊരു പദമാണ്. വിശുദ്ധ വേദപുസ്തകത്തിന്റെ വിവിധ വാക്യങ്ങളിൽ നമുക്ക് ഈ ഒരു പദം കാണുവാൻ കഴിയുന്നുണ്ട്. അതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് കർത്താവ് യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവും അതിനോട് അനുബന്ധിച്ച് നമ്മുടെ ഉൾപ്രാപണവും അതേപോലെ തന്നെ നാം നിത്യതയിലേക്ക് ആകുന്നതിനെ കുറിച്ചുമാണ്. ചില വാക്യങ്ങൾ അത് സംബന്ധിച്ച് വായിച്ചിട്ട് നമുക്ക് ഈ വേദവചന ഭാഗം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. 1 കൊരിന്ത്യർ 1-ാം അധ്യായം 8-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാളിൽ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവൻ നിങ്ങളെ അവസാനത്തോളം ഉറപ്പിക്കും. അവിടെയും ഈ ടെലോസ് എന്നൊരു പദമാണ് കൊടുത്തിരിക്കുന്നത്. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 24-ാം വാക്യത്തിൽ, പിന്നെ അവസാനം അന്നവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായി ദൈവത്തെ ഏൽപ്പിക്കും. അവിടെയും ഈ പൂർണ്ണമായത് എന്നുള്ളതായ അർത്ഥത്തിൽ ടെലോസ് എന്നൊരു പദം ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 13-ാം വാക്യം, ഞാൻ അൽഫയും ഒമേഗയും ഒന്നാമനും ഒടുക്കത്തവനും ആദിയും അന്തവും ആകുന്നു എന്ന് പറയുന്നിടത്തും ഈ ടെലോസ് എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനർത്ഥം പൂർണ്ണമായത് എന്നുള്ളതാണ്. പൂർണ്ണമായത്. അപ്പോൾ പൂർണ്ണമായത് വെളിപ്പെടുമ്പോൾ അംശമായത് നീങ്ങിപ്പോകും. അപ്പോൾ അപ്പോസ്തലൻ പൗലോസ് എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യം പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായ കാര്യങ്ങളെല്ലാം അംശം മാത്രമാണ്. പക്ഷെ പൂർണ്ണമായത് എന്ന് പറയുന്നത് കർത്താവ് യേശുക്രിസ്തുവിന്റെ വെളിപ്പാടാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന്റെ മടങ്ങി വരവും അതോടനുബന്ധിച്ച് നമുക്ക് വേണ്ടി ഒരുക്കുന്ന നിത്യതയുമാണ്. പക്ഷേ ആ നിത്യതയിലേക്ക് നമ്മെ എത്തിക്കുവാൻ കഴിയുന്നതായ ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സ്നേഹമാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കണം. ഏത് സ്നേഹം? അഗപ്പേ സ്നേഹത്തിന് പ്രാധാന്യം കൊടുക്കണം. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവസ്നേഹം നമ്മൾ അനുഭവിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ നമ്മുടെ സഹോദരങ്ങളെയും നമ്മുടെ ദേശത്തെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ രാജ്യത്തെയും മറ്റുള്ള എല്ലാ ജനവിഭാഗങ്ങളെയും വ്യവസ്ഥയില്ലാത്ത സ്നേഹത്താൽ സ്നേഹിച്ച് നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ രൂപാന്തരം സംഭവിച്ച് അതേ കർത്താവ് യേശു ക്രിസ്തു ആ വെളിപ്പെടുന്ന നാളിൽ നമ്മളും അവനോടുകൂടെ തേജസ്സിൽ എടുക്കപ്പെട്ട് ആ നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ ഈ ദൈവസ്നേഹം കാരണമായി തീരും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, വരങ്ങൾ നിങ്ങളെ സ്വർഗത്തിൽ എത്തിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങൾ വരങ്ങളിൽ എൻജോയ് ചെയ്യുന്ന ഒരാളായിരിക്കാം, വളരെ എക്സൈറ്റ്മെന്റ് ഉള്ളവരായ ആളുകളായിരിക്കാം. ഭാഷാവരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ എക്സൈറ്റ്മെന്റ് കാണും. പക്ഷേ അത് നിങ്ങളെ ഒരിക്കലും സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയില്ല. നിങ്ങൾ അന്യഭാഷ പറയുന്നത് കൊണ്ടോ, നിങ്ങൾ രോഗശാന്തി വരം എക്സസൈസ് ചെയ്യുന്നത് കൊണ്ടോ, ഭൂതങ്ങളെ ഓടിക്കുന്നത് കൊണ്ടോ, സൗഖ്യമാക്കുന്നത് കൊണ്ടോ നിങ്ങൾ സ്വർഗത്തിൽ പോവുകയില്ല. നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ കഴിയണമെങ്കിൽ ദൈവസ്നേഹം അനുഭവിക്കുകയും മറ്റുള്ളവരെ ദൈവസ്നേഹത്താൽ സ്നേഹിച്ച് മാതൃകയുള്ളതും ദൈവവചനപ്രകാരമുള്ള ഒരു ജീവിതം നയിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ കാണപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് വിശുദ്ധ വേദോസ്തന്നെ പറയുന്നത്, ഇന്ന് ഈ ഭൂമിയിൽ ഒന്നാമതായി നിൽക്കുന്ന ആള് അവിടെ ഒടുക്കത്തതായിട്ട് മാറും. ഇവിടെ ഒടുക്കത്തതായി നിൽക്കുന്നതായ ആളുകൾ അവിടെ ഒന്നാമതായിട്ട് മാറും. കാരണം ഇന്ന് നമ്മുടെ നാട്ടില്, നമ്മുടെ ഒക്കെ ദേശത്ത് നമുക്കറിയാം, ഇങ്ങനെയുള്ള വരങ്ങൾ ഉള്ളവർക്കാണ് പ്രാധാന്യം കൂടുതൽ സമൂഹം കൊടുക്കുന്നത്, ആളുകൾ കൊടുക്കുന്നത്. പക്ഷേ അഗപ്പേ സ്നേഹമുള്ളവരാണ് ദൈവത്തിനു മുമ്പാകെ ഏറ്റവും ഒന്നാമന്മാര് എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു സമർപ്പണവും പ്രാർത്ഥനയും നമ്മുടെ ജീവിതം ദൈവസ്നേഹത്താൽ വളരെയധികം രൂപാന്തരപ്പെടുവാനും ദൈവം സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. കർത്താവെ, അഗപ്പേ സ്നേഹം ഞങ്ങളുള്ളവരായും മറ്റുള്ളവരെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്നവരായും വ്യവസ്ഥയില്ലാതെ സ്നേഹിക്കുവാനും അതുവഴി ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീയമായ രൂപാന്തരങ്ങൾ സംഭവിപ്പാനും ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങളെ നീ സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ആത്മീയമായ കൂട്ടായ്മയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.